നല്ല മഴയുള്ള ദിവസം മഴയൊക്കെ ആസ്വദിച്ച് പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. ശരിക്കും നല്ല തണുപ്പും കാറ്റും ഇഷ്ടപ്പെട്ടു പോണ കാലാവസ്ഥ. അപ്പോൾ എന്തെങ്കിലും കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പോൾ നല്ല ചൂട് shawarma കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ അറേബ്യൻ shawarma യിലേക്ക് അങ്ങോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ ഇത് നല്ല shawarma roll ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് നല്ല രീതിയിൽ തന്നെ അത് ആസ്വദിച്ച് കഴിച്ചിട്ടാ. മഴയും തണുപ്പും നല്ല ചൂട് shawarma യും നല്ല അടിപൊളി shawarma, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ball grape juice ഉം പിന്നെ french fries ഉം കൂടെ. അപ്പോൾ ആ മഴയും ഇഷ്ടപ്പെട്ട ഫുഡും എന്താ പറയുക, എല്ലാം കൂടെ നല്ല അടിപൊളിയല്ലേ. ഓരോ മഴയും ഓരോ ഓർമ്മകളാണ്. ഓർക്കുവാൻ എന്തെങ്കിലും ബാക്കി വെക്കാതെ ഒരു മഴയും പെയ്തു തോരുന്നില്ല.